ഹായ് ഫ്രണ്ട്സ്, വി ടു വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഒരു സിമ്പിൾ ത്രീ ടയർ കേക്കിൻ്റെ ഡെക്കറേഷനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അത് നമ്മുടെ കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് ലെയേഴ്സും നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലവേഴ്സാണ്, ഫ്രഷ് ഫ്ലവറാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. കുറച്ച് ജിപ്സം ഫ്ലവറും പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ ലീവ്സും ഉണ്ട്. അപ്പോൾ കസ്റ്റമറുടെ സജഷൻ പ്രകാരം ഒരു പീച്ച് കളറുള്ള കേക്കിൽ മെറൂൺ കളറുള്ള ഫ്ലവർ വെച്ച് ഡെക്കറേറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് ഓരോ ടയറായിട്ട് സ്റ്റാക്ക് ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ ഡെക്കറേഷൻ ആരംഭിക്കുന്നതാണ്. അപ്പോൾ സെക്കൻഡ് ടയർ സ്റ്റാക്ക് ചെയ്തു, പിന്നെ ദാ തേർഡ് ടയറും വെച്ചു. അപ്പോൾ വിശദമായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. റെസിപ്പീസും ഇത്തരത്തിൽ സ്റ്റാക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോസ് പിന്നീട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ ഒരു ഡെക്കറേഷനാണ് നമ്മൾ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ആ കളറൊക്കെ നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈറ്റിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതൊരു പീച്ച് കളറാണ്, ലൈറ്റ് ഷെയ്ഡിലുള്ള പീച്ച് കളറാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലവേഴ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് സൈഡിലും ഫ്ലവേഴ്സ് സെറ്റ് ചെയ്തിട്ട് അതിൽ ജിപ്സം ഫ്ലവറും ലീവ്സൊക്കെ വെച്ച് ഇങ്ങനെ ഇതാ കസ്റ്റമർ പറഞ്ഞത് പ്രകാരമാണ് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഈ കേക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഡെക്കറേറ്റിംഗ് നമ്മൾ ബട്ടർഫ്ലൈസും ഷുഗർ ബോൾസും ടോപ്പേഴ്സും ഒക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബട്ടർഫ്ലൈസ് യൂസ് ചെയ്തിട്ടുള്ളത് സെയിം പീച്ച് കളറിൽ ഗോൾഡനും വൈറ്റും ഷെയ്ഡുള്ള ബട്ടർഫ്ലൈസ് ആണ്. പിന്നെ ഒരു വെഡ്ഡിങ് ടോപ്പർ, പിന്നെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും പേരുകളുടെ ഫസ്റ്റ് ലെറ്റേഴ്സ്, പിന്നെ കുറച്ച് ഷുഗർ ബോൾസ്. ഷുഗർ ബോൾസും ബട്ടർഫ്ലൈസും ഒക്കെ വെക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്കിൽ ഇത്തരത്തിലുള്ള ഡെക്കറേഷനൊക്കെ. അപ്പോൾ അതൊരു വീക്ക്നെസ്സാണ്. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കേക്കുകളിലും ഞാൻ നല്ലതുപോലെ തന്നെ ബട്ടർഫ്ലൈസിന് ഷുഗർ ബോൾസൊക്കെ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യാറ്. ഇതാണ് നമ്മളുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണും. വളരെ സിമ്പിളല്ലേ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്നൊരു ഡിസൈനാണ്. അപ്പോൾ കേക്ക് ഇതാ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഉള്ളിൽ ടോപ്പർ വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അതിങ്ങനെ പൊന്തി നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളത് പുറത്ത് വെച്ച് സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് കസ്റ്റമർ വരുമ്പോൾ കൊടുക്കാൻ തയ്യാറാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.